ഈ പുരോഹിതന്മാരെ അപ്പൊ എന്നാ ബിഷപ്പ്, അതുപോലെ തന്നെ നമ്മളിപ്പം മലയാള ഭാഷയെ പറഞ്ഞ അച്ഛൻ, അച്ഛൻ എന്നുള്ള വാക്ക് എങ്ങനെ വന്നെന്ന് എനിക്ക് തോന്നുന്നത് ഈ ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഈ അച്ഛൻ എന്ന വാക്കൊക്കെ വന്നത് ഈ പിന്നെ hindu ആചാരത്തിൽ നിന്നൊക്കെ കിട്ടിയ ചില കാര്യങ്ങളാണെന്നൊക്കെ പറയുന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ ബിഷപ്പ്, അച്ഛൻ, ചെമ്മാച്ചൻ എന്നുള്ള ഒരു പദവിയും അവർക്കുള്ള ഒരു വസ്ത്രധാരണവും ഇത് ഏത് കാലഘട്ടങ്ങളിലാണ് സഭ സ്വീകരിക്കുന്നത്? ഈ അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിൽ ഇത് ഇങ്ങനെ ഒരു സംഭവം അപ്പോസ്തലന്മാരുടെ ശിഷ്യന്മാരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു.
ശമ്മാശന്മാരെ പ്രവൃത്തികളുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ 7 ശമ്മാശന്മാരെ തെരഞ്ഞെടുത്തു. ഡീക്കൺസ് ആണ് ശമ്മാശൻ പറയുന്നത്.
ഉം, ഉം, ഉം,
ശുശ്രൂഷകൾ ചെയ്യാൻ നമ്മൾ വായിക്കുന്നത് 7 പേരെ തെരഞ്ഞെടുത്ത് കൈവച്ചു, വേർതിരിച്ചു.
ഉം, ഉം, ഉം.
അതിനകത്ത് ഒരാളായിരുന്നു
അല്ല, അത് ഈ മേശകളിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിട്ടല്ലേ?
അതെ, അതാണ് ശമാശൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോ സഭ വളരുമ്പോ ആ ശുശ്രൂഷകൾക്ക് പല, പിന്നീട് ഈ ശമാശന്മാര് 6 ഗണമായിട്ട് ഒക്കെ തിരിക്കുന്നുണ്ട്. അതായത് പാട്ട് പാടാനുള്ളവര്, പിന്നെ ബൈബിള് വായിക്കാനുള്ളവര്, ഇങ്ങനെ പല ശുശ്രൂഷകൾക്ക് വേണ്ടി സഭ വളരുമ്പോൾ അതനുസരിച്ച് ഗണം ഗണങ്ങളായിട്ട് അവരെ തിരിച്ചു എന്നുള്ളതാണ്.
ഉം, ഉം,
പക്ഷേ ഇഗ്നാത്തിയോസ് എന്ന് പറഞ്ഞാൽ AD 120 കാലഘട്ടത്തിലൊക്കെ തന്നെ 3 ടയർ സിസ്റ്റം, അതായത് 3 പേരെ ആക്കിയിട്ടുണ്ട് സഭയില്.
ഉം,
ബിഷപ്പ്, കശീശ, ശമ്മാശൻ. ഇതാണ് 3 ടയർ ഹൈറാർക്കിയാണ്.
ഉം,
അത് സഭയിൽ ഇന്നും അങ്ങനെയാണ്.
ഉം,
ഈ 3 ടയർ എന്ന് പറഞ്ഞാൽ വളരെ പുരാതനമായിട്ടുള്ളതാണ്.
ഉം, ഉം,
അതിപ്പോ ഞാൻ പറയാം, പെന്തക്കോസിനകത്തും ഇതില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ local pastor, central pastor, president 3 ഇല്ലേ?
ഉം. അല്ല, അതുകൊണ്ട് അത് ഞാൻ ചോദിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത് ആ കാലഘട്ടങ്ങളിൽ അവർക്ക് പ്രത്യേകമായിട്ട് അവിടെ തിരിച്ചറിയാനായിട്ടൊരു വസ്ത്രധാരണം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്.
തിരിച്ചറിയാനായിട്ട് വസ്ത്രധാരണം ആ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികൾ തന്നെ തിരിച്ചറിയാൻ മേലാത്ത രീതിയിൽ നടന്നുകൊണ്ടിരിക്കുക. കാരണം ക്രിസ്ത്യാനികൾ തന്നെ തിരിച്ചറിഞ്ഞാൽ കൊല്ലും. അത് ഈ പ്ലിനി the യങ്ങറിന്റെ കത്തിനകത്തുണ്ട്.
ഉം,
സംശയിക്കുന്നവരൊക്കെ ഞാൻ പിടിക്കുന്നുണ്ട്, Christian പേരുള്ളവനെ എല്ലാം പിടിച്ച് കൊല്ലുന്നുണ്ടെന്ന് അതായത് എഴുതിയിട്ടുണ്ട്. Christian പേരുള്ളവനെ, അവ Christian പേരുള്ളവനെ അവൻ എന്ത് ചെയ്യണം?
ഉം, ഉം,
അവൻ അതിനെ നിഷേധിക്കണം.
ഉം,
അവൻ സീസർ ദൈവമാണെന്ന് പറയണം, ധൂപം കാണിക്കണം, പിന്നെ ബലി കഴിക്കണം, ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഉം, ഉം,
നമ്മളിനി ആ പിന്നെ പീഡനം വരുമ്പോഴേക്കും, ഡയോക്ലീഷ്യന്റെ പീഡനം വരുമ്പോഴേക്കും അവിടെ ഡയോക്ലീഷ്യൻ നിർബന്ധമായിട്ടും എല്ലാവരും റോമൻ ദേവന് ബലി കഴിക്കണം എന്ന് കൽപ്പിച്ചു.
ഉം,
യഹൂദനെ മാത്രം ഒഴിവാക്കി. യഹൂദന്റെ ബലി നടത്തിയാൽ മതി, പക്ഷെ അത് ചക്രവർത്തിയുടെ പേരിൽ നടത്തണമെന്ന് ഒരു കണ്ടീഷൻ വെച്ചു.
ഉം,
അതാണ് ഡയോക്ലീഷ്യന്റെ പീഡനം. ഈ ഡയോക്ലീഷ്യന്റെ പീഡനത്തിന്റെ സമയത്താണ് നമ്മൾ ഈ വളരെ പ്രസിദ്ധനായ നമ്മുടെ ഗീവറി സഹദ സെയിന്റ് ജോർജ് എന്ന് പറയുന്ന ആള്, അതുപോലെ സുറിയാനി ക്രിസ്ത്യാനിയുടെ കുര്യാക്കോസ് സഹദ, ഒരു കൊച്ചു കുഞ്ഞ്, Muslim കുഞ്ഞ്, ഇവരൊക്കെ കൊല്ലപ്പെടുന്ന ഡയോക്ലീഷ്യന്റെ പീഡന കാലഘട്ടത്തിലാണ്.
ഉം. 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 ഉം.
അന്ന് ഡയോക്ലീഷ്യൻ പറഞ്ഞത് സ്ത്രീകളും കുട്ടികളും അടക്കം ഉള്ളവരെല്ലാം ഒരുമിച്ച് കൂടി റോമൻ ദേവന്മാർക്ക് ബലി കഴിക്കണമെന്നും നിഷേധിക്കുന്ന പക്ഷം അവരെല്ലാവരും കൊല്ലപ്പെടണമെന്നും.
ഉം.
അതായത് ഈ മതപീഡനം ഏറ്റവും കാഠിന്യമായത് അത് AD 304 ആ സമയത്താണ് ഗീവറി സഹദയൊക്കെ കൊല്ലപ്പെടുന്നത്.
ഉം.
അപ്പൊ അത്രയും പീഡനങ്ങളുള്ള സമയത്ത് ക്രിസ്ത്യാനികളാണെന്ന് പോലും അറിയരുതെന്നുള്ള ഉദ്ദേശത്തിൽ ആളുകൾ നടക്കുമ്പോൾ ഈ കുപ്പായമൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് അന്ന് ആളുകൾ നടന്നോന്ന് ചോദിക്കുന്നത് തന്നെ.
ഉം. ഉം. അത് അത് ശരിയാ അത്.
ഇപ്പൊ സൗദിയിൽ ഏതെങ്കിലും ഒരു അച്ഛൻ തൊപ്പി വെച്ച് നടക്കുമോ?
ഉം. ഉം. ഉം.
സൗദിയിൽ ഇവിടെ നമ്മുടെ ഒരു അച്ഛൻ പോയി തൊപ്പിയും വെച്ച് നടക്കുമോ? കുപ്പായിട്ട് നടക്കുമോ? ഈ
സൗദി ചെന്ന കുപ്പായം ഇട്ടു നടക്കുകയില്ലേ?
ഫസ്റ്റ് എന്റെ സഹോദരൻ ഈയിടെ ഒരു ഓർത്തഡോക്സിലെ ഒരു മെത്രാൻ, കാര്യം പുള്ളിക്ക് പട്ടം പോയ ഒരു മെത്രാനാണെങ്കിലും പുള്ളി ഒരു ജുബായോ ഇട്ടോ മറ്റോ പത്രം ഈ സൗദിയിൽ ഇരിക്കുന്ന ആളുകൾ സൗദിയിൽ അതൊക്കെ ഇടുന്നേ, അല്ല സൗദി പോയി ഇങ്ങനെ ഇട്ട് കെട്ടി നിന്ന് ഇങ്ങനെ വഴിയെ ഇങ്ങനെ നടക്കാന്ന് പറ്റത്തൊന്നും.
ഉം.
അതൊന്നും വിമർശിക്കുന്നതിന് അർത്ഥമില്ല. ഈ പറഞ്ഞ ഈ കുപ്പായവും ഇതുമൊക്കെ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യത്തിന് ശേഷം, അതായത് ക്രിസ്തീയ സഭയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ രാജകീയ പുരോഹിത വർഗം എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ,
ഉം.
അത് കഴിയുമ്പോൾ ഇതെല്ലാം ഡിസൈൻ ചെയ്യുന്നത്. കാരണം സഭയ്ക്ക് സ്വാതന്ത്ര്യം ആ രാജത്വത്തിന്റെയും പൗരോഹിത്യത്തിന്റെയും
ഉം. അല്ല, അപ്പൊ ഞാന് എനിക്ക് മനസ്സിലായി. ഞാൻ ചോദിച്ചത് എനിക്ക് ഉത്തരം കിട്ടി. ഇത് അപ്പോസ്തലന്മാരോ അപ്പോസ്തലന്മാരുടെ ശിഷ്യന്മാരോ പഠിപ്പിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു കാര്യമല്ല ഇതുപോലെയുള്ള തിരിച്ചറിയാനുള്ള വസ്ത്രരീതികൾ എന്നുള്ളത് എനിക്കത് ക്ലിയറായി. അതാ ഞാൻ ചോദിച്ചോളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ ഓരോ പോയിന്റ് അടിസ്ഥാനത്തിൽ ചോദിക്കുന്നതെന്ന് വെച്ചാലേ, ഈ പോയിന്റ് അടിസ്ഥാനത്തിൽ ചോദിക്കുന്നത് വെച്ചാൽ നമുക്കിതൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയാണ്.
അല്ല
അപ്പൊ 1, 2, 3 നൂറ്റാണ്ടുകളിൽ ക്രിസ്തീയ സഭയിലുള്ള ബിഷപ്പ്മാരുണ്ടായിരുന്നെങ്കിലും അവർക്ക് പ്രത്യേകമായ ഒരു വസ്ത്രധാരണമോ അല്ലെങ്കിൽ ഇതുപോലുള്ള തൊപ്പിയോ കയ്യിലൊരു വടിയോ ഇതൊന്നും ഇല്ലായിരുന്നു. AD 300-ന് ശേഷമാണ് ഇത്. ഈ കുരിശുരൂപം ധരിക്കുമായിരുന്നോ ഈ കാലഘട്ടങ്ങളിൽ?
ഇല്ലില്ല, കുരിശുരൂപം കോൺസ്റ്റന്റൈന് ശേഷമാണ് കുരിശൊരു ആരാധ്യ വസ്തു.
കുരിശുരൂപം വന്ന്. അപ്പൊ ഈ കാലഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള ഒരു രീതികളും ക്രൈസ്തവ സഭയിൽ ഇല്ലായിരുന്നു. കാരണം ക്രിസ്ത്യാനിയാണെന്ന് പുറത്തറിഞ്ഞാൽ അവനെ വധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ്.